അധികാരമേറ്റ് ദിവസങ്ങൾക്കുള്ളിൽ 1300 അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് യുഎസിലെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. ഇതിൽ ഭൂരിഭാഗവും ക്രിമിനലുകളാണെന്നാണ് അധികൃതർ പറയുന്നത്. തീവ്രവാദിയെന്ന് സംശയിക്കുന്നയാളും മയക്കുമരുന്ന് കാർട്ടൽ അംഗങ്ങളുമുണ്ട്. നൂറുകണക്കിന് കുടിയേറ്റക്കാരെ ഇതിനോടകം സൈനിക വിമാനത്തിൽ നാടുകടത്തി. 50 തടങ്കൽ കേന്ദ്രത്തിൽ തുടരുന്ന 5400-ലേറെ പേരെ ഉടൻ നാടുകടത്തും. യുഎസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ പ്രവർത്തനം പുരോഗമിക്കുകയാണെന്നും വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുമെന്നും ട്രംപിന്റെ പ്രസ് സെക്രട്ടറി കാരലൈൻ ലേവിറ്റ് അറിയിച്ചു. അതേസമയം, അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഏജന്റുമാർ റെയ്ഡുകൾ ആരംഭിച്ചു. വൈറ്റ് ഹൌസിന്റെ അഭയ പദ്ധതി നിർത്തിവച്ചതോടെ നൂറുകണക്കിന് കുടിയേറ്റക്കാർ അതിർത്തികളിൽ കുടുങ്ങി. ഇതിനിടെ ചിലർ സ്വമേധയാ നാട്ടിലേക്ക് മടങ്ങാൻ തുടങ്ങിയെന്നും റിപ്പോർട്ടുണ്ട്. മുൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി സഹോദരനും മുൻ സെനറ്ററുമായ റോബർട്ട് എഫ് കെന്നഡി, വർണ്ണവിവേചനത്തിനെതിരെ പോരാടിയ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ വധവുമായി ബന്ധപ്പെട്ട ഫയലുകൾ പരസ്യമാക്കും. 23 ഗർഭഛിദ്ര വിരുദ്ധ ആക്ടിവിസ്റ്റുകൾക്ക് ട്രംപ് മാപ്പ് നൽകി. ഗർഭഛിദ്ര ക്ലിനിക്കുകളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയതിന് ശിക്ഷിക്കപ്പെട്ടവരാണിവർ. യുക്രൈൻ വിഷയം ചർച്ച ചെയ്യൽ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ തയ്യാറാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ട്രംപ് ബുദ്ധിമാനും പ്രായോഗികമായ തീരുമാനമെടുക്കുന്ന ആളുമാണെന്ന് ടെലിവിഷൻ അഭിസംബോധനയ്ക്കിടെ പുടിൻ വ്യക്തമാക്കുകയും ചെയ്തു.